ഇത്തിപ്പുഴ പാലത്തിന്റെ ആ ഭാഗത്തുള്ള കാഴ്ചയാണ് കേട്ടോ. കാൽനട യാത്രക്കാർക്ക് നടക്കാനുള്ള വഴിയില്ലാത്ത തരത്തിലാണ് ഈ റോഡിന്റെ വീതി. ആ പാലത്തിലാണെങ്കിൽ ആ, ആൾക്കാരുടെ കാര്യം പറയുകയും വേണ്ട. ഈ വാഹനം ഓടിക്കുന്ന സഹോദരങ്ങൾ കാൽനട യാത്രക്കാർക്കും കൂടി പോകണം എന്നൊരു ചിന്ത അവരുടെ ഭാഗത്തുണ്ടാവണം എന്നാണ് പറയാനുള്ളൂ. ഇതാണ് ഇത്തിപ്പുഴ പാലം. ഈ പാലത്തിന്റെ ഒരു സൈഡ് ചേർന്ന് നമ്മൾ നടക്കുക. എതിരെ വരുന്ന വാഹനങ്ങൾ നമ്മളെ ഇടിക്കുമെന്ന തരത്തിലാണ് വരുന്നത്. അത്യാവശ്യം ഒരു കുടയും കൂടി പിടിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ ഇടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇപ്പോൾ വരുന്ന വണ്ടി നമ്മുടെ മേത്ത് വെള്ളം തെറിപ്പിച്ചിട്ടായിരിക്കും മിക്കവാറും പോവുക. ഈ സൈഡൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് പുല്ല് പിടിച്ച് കിടക്കുക. ഇഴജന്തുക്കളുണ്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇയാൾ എന്റെ മേത്ത് വെള്ളം തെറിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്.